Shabanaz കിച്ചണിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇതുപോലൊരു കഞ്ഞിയും ചമ്മന്തി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാൻ 6 വറ്റൽമുളക് ഇതേപോലെ ഗ്യാസിൽ കാണിച്ച് ചുട്ടെടുക്കുന്നുണ്ട്. ഗ്യാസ് കത്തിച്ചതിന് ശേഷം കടായി വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ എന്ന അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് 50 ഗ്രാം എന്ന അളവിൽ അണ്ടിപ്പരിപ്പ് ചേർത്തി കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ഗോൾഡൻ കളറാവട്ടെ. ഇനി ഇതിലേക്ക് 3 ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ അരമൂടി തേങ്ങ ചുരകിയതും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് പുളി ചേർത്തി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ചുട്ടെടുത്ത മുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി 2-ഓ 3-ഓ മിനിറ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇതാറിയതിന് ശേഷം ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. വെള്ളം ഇതിലേക്ക് കുറച്ച് ചേർത്തി കൊടുക്കാൻ പാടുള്ളൂ. അണ്ടിപ്പരിപ്പ് ഇട്ട കാരണം നമുക്ക് ഇത്തിരി അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുക്കണ്ട, ഇതേപോലെ തരി തരിയായിട്ട് അരച്ചെടുക്കുക. ചൂടുള്ള കഞ്ഞിക്കൊപ്പം കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.